തമിഴിൽ നിന്നും വിക്രം നായകനാവുന്ന സിനിമ ധീര വീര സൂരൻ. ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നതാണ്. വിക്രം, സുരാജ് വെഞ്ഞാറമ്മൂട്, കൂടെ എല്ലാത്തിലും ഉപരിയായി എസ് ജെ സൂര്യയും. ഈ മൂന്ന് പേരും ഒന്നിക്കുമ്പോൾ തിയേറ്ററിൽ എന്തുമാത്രം അഭിനയ പ്രക്ഷാളനം ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഒരു രാത്രിയിലെ കഥയാണ് സിനിമയാകുന്നത് എന്ന് സുരാജ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. ഈ സിനിമയുടെ സംവിധായകൻ അരുൺകുമാറിന്റെ അവസാന സിനിമ ചിത്തയായിരുന്നു. അത് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളവും പ്രേക്ഷകർക്ക് നൽകിയ അനുഭൂതിയും ഇന്നും ആരുടെ മനസ്സിൽ നിന്നും മറന്നിട്ടില്ല. അത്തരം ഒരു മികച്ച സംവിധായകനിൽ നിന്നും വിക്രവും സുരാജ് വെഞ്ഞാറമ്മൂടും എസ് ജെ സൂര്യയുമായി എത്തുമ്പോൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദൃശ്യാനുഭവം നമുക്കുണ്ടാവുമെന്ന് ഉറപ്പാണ്. തുടരെ തുടരെ പരാജയ സിനിമകൾ വരുന്ന വിക്രമിന് കംബാക്ക് ആകട്ടെ ഈ സിനിമ. തമിഴ് സിനിമകളെ എന്നും നെഞ്ചോട് ചേർക്കുന്ന നമ്മൾ മലയാളികൾ ധീര വീരസൂരനെ നെഞ്ചോട് ചേർക്കട്ടെ. ഈ സിനിമയ്ക്കായും നമുക്ക് കാത്തിരിക്കാം.